താരപുത്രി മാളവികയുടെ പേര് ഒരിക്കൽ മാത്രമാണ് ഗോസിപ്പ് പേജുകളിൽ ഇടം പിടിച്ചിട്ടുള്ളത്. നടൻ ഉണ്ണിമുകുന്ദന്റെ പേര് പറഞ്ഞായിരുന്നു അത്. വിവാഹത്തിന് മുന്നേ ഒരു ഇന്റർവ്യൂവിൽ വന്നിരുന്ന മാളവികയോട് ഇക്കാര്യം നേരിട്ട് ചോദിച്ചപ്പോൾ ഞങ്ങൾ വളരെ നല്ല സുഹൃത്തുക്കൾ ആണെന്നായിരുന്നു മറുപടിയായി മാളവിക നൽകുകയും ചെയ്തത്. മാത്രമല്ല, അന്ന് അഭിനയമോഹം ഉണ്ടായിരുന്നതിനാൽ തന്നെ ഒരുമിച്ച് ഒരു ചിത്രം ചെയ്യണമെന്ന ആഗ്രഹമുണ്ടെന്നും പറഞ്ഞിരുന്നു. ഈ ഇന്റർവ്യൂ ഉണ്ണിയേട്ടൻ കാണുമെന്നും എന്തായിരിക്കും സംഭവിക്കുക എന്നും കാത്തിരുന്ന് തന്നെ എല്ലാം കാണാം എന്നുമായിരുന്നു അന്ന് മാളവിക പറഞ്ഞത്. എന്നാൽ ആ വീഡിയോ പുറത്തു വന്നതിന് ശേഷം ഇരുവരുടെയും സുഹൃത്ത് ബന്ധം തന്നെ ഉലഞ്ഞു പോവുകയായിരുന്നു. മാത്രമല്ല, ജയറാമും കുടുംബവും മുഴുവൻ ഉണ്ണിമുകുന്ദനെ അകറ്റി നിർത്തുകയും ചെയ്തു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി എന്നീ മൂന്ന് താരങ്ങളെ അല്ലാതെ യുവതാരങ്ങളിൽ ആരെയും തന്നെ ഉണ്ണിമുകുന്ദൻ ഫോളോ ചെയ്യുന്നില്ല. അക്കൂട്ടത്തിൽ പൂർണ്ണമായും അകറ്റി നിർത്തിയിരിക്കുന്നവരാണ് ജയറാമും പാർവതിയും മകൻ കാളിദാസ് ജയറാമും മകൾ മാളവികയുമെല്ലാം. ഒരു കാലത്ത് താരകുടുംബവുമായി അടുത്ത ബന്ധത്തിൽ സൗഹൃദത്തിലുമായിരുന്നു ഉണ്ണി. ഇപ്പോൾ അവരുമായി യാതൊരു ബന്ധവുമില്ല. അവർ തിരിച്ചും അങ്ങനെ തന്നെയാണ്. ജയറാമും കുടുംബവുമായി അടുത്ത സൗഹൃദം പുലർത്തുന്ന ആളായിരുന്നു നടി അപർണ ബാലമുരളി. അപർണയും ഉണ്ണി മുകുന്ദനും ഒരുമിച്ച് മിണ്ടിയും പറഞ്ഞും എന്ന സിനിമയിൽ അഭിനയിച്ചതോടെ ഉണ്ണിയുടെ പല മോശവശങ്ങളും മനസ്സിലാക്കുവാൻ സാധിച്ചെന്ന വ്യക്തി തന്നെയാണ് അപർണയും. ഉണ്ണി മുകുന്ദൻ അഭിനയിച്ച മിണ്ടിയും പറഞ്ഞും എന്ന ചിത്രത്തിൽ എല്ലാ പണികളും പൂർത്തിയാക്കി കഴിഞ്ഞ മൂന്ന് വർഷത്തിലധികമായി ആ സിനിമ ഇരിക്കുകയാണ്. എന്നാൽ സിനിമ ഇതുവരെയായിട്ടും അണിയറയിൽ നിന്നും പുറത്തു വന്നിട്ടില്ല. ഇതിന് കാരണം ഉണ്ണി മുകുന്ദനാണ് എന്ന് വരെ പലരും സോഷ്യൽ മീഡിയയിലൂടെ പറയുകയും ചെയ്തിരുന്നു. ഉണ്ണി മുകുന്ദന്റെ ചില പിടിവാശികളാണ് ഇതോടെയാണ് ചിത്രം റിലീസ് ആകാൻ കഴിയാതെ പോയത് എന്നും അപർണയുമായി തന്നെ ഇടക്കു തന്നെ ഇത്രയും പ്രശ്നങ്ങളാണ് നിഖില വിമലുമായി സംഭവിച്ചത്. ഈ രണ്ട് നടിമാരെയും ഉണ്ണി ഇപ്പോൾ അത്ര നല്ല രസത്തിലല്ല എന്ന് തന്നെയാണ് പലരും സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞു പരത്തിയത്. ഇതിന് വ്യക്തമായ ഒരു ഉത്തരം ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും ആരാധകരൊക്കെ തന്നെയും ഇത് വിശ്വസിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. ഒരാളെ തളർത്താൻ അവസരങ്ങൾ കിട്ടുമ്പോൾ അയാളെ തളർത്തുക മാത്രം ചെയ്യുന്ന ഒരു സമൂഹത്തിൽ തന്നെയാണ് സത്യം പറഞ്ഞാൽ എല്ലാവരും ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നടൻ ഉണ്ണി മുകുന്ദനെതിരെ ശക്തമായ വിമർശനങ്ങളും കമന്റ് ബോക്സിലൂടെ ഉയരുന്നുണ്ട് എന്ന് പറഞ്ഞേ മതിയാകൂ. മാർക്കോ എന്ന സിനിമയ്ക്ക് വേണ്ടി ബോഡി ബിൽഡ് ചെയ്യവേയായിരുന്നു ഗെറ്റ് സെറ്റ് ബേബിയിൽ നിഖിലയും ഉണ്ണി മുകുന്ദനും ഒരുമിച്ച് അഭിനയിച്ചത്. അന്നൊക്കെ ഉണ്ണി മുകുന്ദൻ ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണെന്നും മാർക്കോയ്ക്ക് വേണ്ടി രണ്ടു നേരവും ജിം വർക്കൗട്ടൊക്കെ ചെയ്തിരുന്നുവെന്നും ഭക്ഷണ രീതിയിൽ പോലും എല്ലാ ക്രമീകരണങ്ങളും അദ്ദേഹം വ്യക്തമായി വരുത്തിയിരുന്നുവെന്നും നിഖില തുറന്നു പറഞ്ഞിരുന്നു. മാർക്കോ റിലീസായി സൂപ്പർ ഹിറ്റ് ആയപ്പോൾ ഗെറ്റ് സെറ്റ് ബേബിയുടെ ഡബ്ബിംഗ് ഉണ്ണി പൂർത്തിയാക്കിയിരുന്നില്ല. ചിത്രം അതിനു മുന്നേ മാർക്കോ വമ്പൻ ഹിറ്റായതോടെ ഉണ്ണി മുകുന്ദന് അഹങ്കാരവും കൂടിയെന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേരായിരുന്നു കമന്റ് ബോക്സുകളിലൂടെ എഴുതി നിറച്ചത്. ഡബ്ബിംഗ് ചെയ്യണമെങ്കിൽ ഇതിനും പ്രതിഫലം വേണമെന്നും സിനിമയുടെ ലാഭത്തിൽ നിന്നും ഇരുപത് ശതമാനം തനിക്ക് വേണമെന്നും ഉണ്ണി ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ സിനിമയുടെ അണിയറ പ്രവർത്തകർ ആ സിനിമ ഒരിക്കലും വലിയൊരു ബജറ്റ് നിറക്കുമെന്ന് കരുതിക്കൊണ്ട് ഇറക്കിയ സിനിമയല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് അത് താങ്ങാവുന്നതിലും ഏറെയായിരുന്നു. എങ്കിലും പണം നൽകാമെന്ന് അണിയറ പ്രവർത്തകർ തീരുമാനിച്ചിരുന്നു. അപ്പോഴേക്കും ഉണ്ണിയും നിഖിലയും തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടായി.